Hello guys, welcome back to my YouTube channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നിങ്ങൾക്ക് തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ എന്റെ First Period experience പറയാൻ വേണ്ടി പോവാണ്. വലിയ കാര്യമില്ലാത്ത കാര്യമാണെങ്കിൽ പോലും നമ്മളെ നമ്മളാക്കി തീർത്ത ഒരു പെണ്ണാക്കി തീർത്ത ഒരു സംഭവമാണല്ലോ. പിന്നെ ഇതിനെക്കുറിച്ച് ആരെങ്കിലുമൊക്കെ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് സെർച്ച് ചെയ്തു. അപ്പോൾ കുറേ യൂട്യൂബേഴ്സ്, അതായത് വലിയ യൂട്യൂബേഴ്സും ചെറിയ യൂട്യൂബേഴ്സും വളർന്നു വരുന്ന എന്നെ പോലുള്ള യൂട്യൂബേഴ്സൊക്കെ അവരുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാ എന്റെ ഒരു ചെറിയൊരു കഥ പറഞ്ഞേക്കാന്ന്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ചാനൽ, എന്റെ വീഡിയോ പുതുതായിട്ട് ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതേപോലെ തന്നെ വീഡിയോയ്ക്ക് ലൈക്ക് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ ഞാൻ പീരീഡ്സ് ആവുന്നത് എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. എട്ടാം ക്ലാസ് എന്ന് കറക്റ്റായിട്ട് എനിക്ക് ഓർമ്മയുള്ളത്. കാരണം എൽ പിത്തെയും യു പിത്തെയും ഹൈസ്കൂളത്തെ ഒക്കെ യൂണിഫോമൊക്കെ ഡിഫറെന്റ് ആണല്ലോ. അപ്പോൾ ഹൈസ്കൂളത്തെ എന്ന് പറയുന്നത് ചുരിദാറാണ്. ആ ചുരിദാറുള്ള സമയത്താണ് ഞാനായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എട്ടാം ക്ലാസ്സിലൊക്കെ പോവാണ്. ഏതോ സമയമൊന്നും എനിക്കറിയില്ല, അതായത് ഏത് മാസമൊന്നും എനിക്ക് പിടുത്തം കിട്ടണില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ സംഭവം ആവുന്നതിന് ഒരു രണ്ട് മൂന്ന് ദിവസം മുന്നേ ഞാൻ ഹോസ്പിറ്റലിൽ പനി ജലദോഷമൊക്കെ ആയിട്ട് അഡ്മിറ്റായി അഡ്മിറ്റഡ് ആയിരുന്നു. അപ്പോൾ അങ്ങനെ ഹോസ്പിറ്റലിലത്തെ കാര്യങ്ങളൊക്കെ അറിയാലോ, അങ്ങനെ ഇങ്ങനെയൊക്കെ പോയി. പിന്നെ കയ്യിലൊക്കെ ഡ്രിപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് ബാത്റൂമിലൊക്കെ പോകണമെങ്കിൽ എനിക്ക് എന്റെ അമ്മയുടെ സഹായം വേണം. ഞാൻ ഒറ്റയ്ക്ക് പോവില്ല, കാരണം എനിക്ക് കൈ അനക്കുമ്പോൾ തന്നെ ഭയങ്കര പേടിയായിരുന്നു. സൂചി ഇങ്ങനെ അനങ്ങുമ്പോൾ ഒക്കെ ഭയങ്കര കുത്തലും പെയിനൊക്കെ അല്ലേ. അപ്പോൾ അത് കാരണം എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എന്റെ അമ്മേനെ കൂട്ടിയിട്ടാണ് ഞാൻ ബാത്റൂമിലേക്കൊക്കെ പോവുക. അതായത് ഉള്ളിൽ കയറി നമ്മുടെ ആവശ്യത്തിന് അമ്മ അമ്മയുടെ സഹായമൊക്കെ തേടി കഴിഞ്ഞിട്ട് പിന്നെ അമ്മേനെ പുറത്ത് നിർത്തും. പിന്നെ അത് കഴിഞ്ഞിട്ട് അമ്മ ഉള്ളിലോട്ട് വരും. അങ്ങനെയൊക്കെയാണ്. അപ്പം അങ്ങനെ നമ്മൾ അമ്മമാരെ ഇപ്പം എന്തായാലും കൂടെ കൊണ്ടുവന്ന് നമ്മൾ ഷെയിം തോന്നിക്കേണ്ട കാര്യമൊന്നുമില്ല. അമ്മമാരല്ലാണ്ട് നമ്മുടെ കൂടെ പിന്നെ ആരാ വരിക, വേറെ എല്ലാവരും വരും. വന്നാൽ തന്നെ നമ്മൾ കളിയാക്കി പരിഹസിക്കുന്നവരായിരിക്കും അല്ലേ. അപ്പോൾ അങ്ങനെ ഒരു ദിവസം ഇതേപോലെ ഞാൻ യൂറിൻ പാസ് ചെയ്യാനാണ് തോന്നുന്നു അന്ന് പോയത്. അന്ന് പോയി അമ്മ അമ്മയുടെ സഹായമൊക്കെ ചെയ്ത് തന്നിട്ട് അമ്മ പുറത്ത് നിന്നു. അപ്പം ഞാൻ ഉള്ളിലെ കാര്യങ്ങളൊക്കെ സാധിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ നിന്ന് താഴോട്ട് നോക്കിയപ്പോഴാണ് ബ്ലഡ് കണ്ടു. ബ്ലഡ് കണ്ടപ്പോൾ പിന്നെ എനിക്കൊരു സ്വഭാവം, അതായത് എന്റെ ഒരു ഇത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്ലഡ് കണ്ടു കഴിഞ്ഞാൽ എന്റെ കണ്ണ് മഞ്ഞളിക്കും, തലയൊക്കെ കറങ്ങാനായിട്ട് തോന്നും. അതായത് പെട്ടെന്ന് നമ്മളിങ്ങനെ കാണുമ്പോണ്ടല്ലോ നമുക്ക് എന്തോ ഒരു മൈൻഡൊക്കെ ഒരു എന്തോ കറങ്ങണ പോലെയൊക്കെ ആയിരിക്കും തോന്നുക കേട്ടോ. അപ്പോൾ അതേപോലെയായിരുന്നു എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അമ്മയെ തന്നെ വിളിച്ചു. അമ്മ വന്നു. അമ്മയ്ക്കൊക്കെ അമ്മയുടെ മുഖം ആ സമയത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ഇപ്പോഴും എനിക്ക് അമ്മയുടെ ആ മുഖം ഓർമ്മയുണ്ട് കേട്ടോ. കാരണം ബാത്റൂമിലേക്ക് കയറി വരുന്നതും പിന്നെ അമ്മ ആ ചിരിച്ച മുഖമൊക്കെ സന്തോഷമായി. കാരണം ഞാനമ്മ ചോര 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 പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ തലയിലൊക്കെ ഇങ്ങനെ കൈ വെച്ചിട്ടൊക്കെ നിൽക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ വന്ന് സന്തോഷമായി. പിന്നെ അങ്ങനെ തുണിയൊക്കെ വേണം കേട്ടോ ഉടുപ്പിച്ചത്. അന്നൊന്നും ഈ പാഡൊന്നും എന്റെ അമ്മ ഒന്നും യൂസ് ചെയ്യില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം അമ്മ തുണിയൊന്നും ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതന്നെ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ തുണിയൊക്കെ ഉടുപ്പിച്ച് ഇതേപോലെ പിന്നെ എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. പിന്നെ ഞാൻ കണ്ണ് തുറക്കുമ്പോൾ എൻ്റെ അമ്മാമ്മൻ്റെ വീട്ടിലാണ്. ഞങ്ങൾ അമ്മാമ്മൻ്റെ വീട്ടിലാണ് ഞാനും എൻ്റെ അമ്മയൊക്കെ നിൽക്കണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അത് കാരണം അവിടെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ഈ പുൽപ്പായിൽ നമ്മളൊരു ഏഴ് ദിവസം ഇരുത്തും കേട്ടോ. ഏഴ് ദിവസം ഇരുത്തും, അല്ല അവിടെ അല്ല, ഏഴ് ദിവസമാണ് ശരിക്ക് ഇരുത്തുക. അവിടെ അമ്മാമ്മയുടെ വീട്ടിൽ രണ്ട് ദിവസം ഇരുന്നുള്ളൂ. ആ സമയത്ത് സമയത്തെന്നല്ല, എൻ്റെ അച്ഛനും അമ്മയും കുറച്ചൊരു ഇത് അല്ലായിരുന്നു. അപ്പോൾ ചെറിയ പ്രശ്നമൊക്കെ കാരണം ഒന്ന് ഒന്ന് വേറെ പിരിഞ്ഞ് നിൽക്കുകയായിരുന്നു. ഡിവോഴ്സ് ഒന്നല്ല, വേറെ പിരിഞ്ഞ് നമ്മൾ അമ്മമ്മയുടെ വീട്ടിൽ വന്ന് താമസിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം എന്താ എനിക്കിങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ എല്ലാവരും പറഞ്ഞു എന്നാൽ ഒരുമിച്ച് കൂടാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ പിന്നെ അച്ഛൻ്റെ വീട്ടിൽ പോയി. പിന്നെ അച്ഛൻ്റെ വീട്ടിലായിരുന്നു എല്ലാ ചടങ്ങുകളും ഉണ്ടായിരുന്നു. അവിടെ നമ്മൾ ഏഴ് ദിവസം അങ്ങനെ ഇരുത്തും. നമ്മളതിനെ പുൽപ്പായയിൽ തോന്നുന്നു ഇരുത്തിയിട്ടുണ്ടായിരുന്നു. അത് ബെഡ് കട്ടിൽ ഇല്ല, പുൽപ്പായയിൽ ഇരുത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു. അന്നൊക്കെ എനിക്ക് ചമ്മലാണ്, എനിക്ക് ആരുടെ അടുത്ത് അങ്ങനെ സംസാരിക്കണതായാലും ശരി എനിക്ക് ഭയങ്കര നാണക്കേടൊക്കെ. അത് കാരണം എനിക്ക് ആരുടെ അടുത്ത് അങ്ങനെ സംസാരിച്ചു സന്തോഷിച്ചു എന്നൊന്നും പറയാൻ എനിക്കില്ല. അപ്പോൾ കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു. പേര് പലഹാരങ്ങൾ കൊണ്ടുവരും കേട്ടോ. പിന്നെ അതേപോലെ മുട്ട, അതൊക്കെ നമ്മുടെ അമ്മയൊക്കെയാണ് കേട്ടോ തന്നിട്ടുണ്ടായിരുന്നത്. മുട്ട, പിന്നെ അതേപോലെ വെളിച്ചെണ്ണ. ആ സമയത്ത് എനിക്ക് നാടൻ മുട്ടയൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, സാധാ കോഴിമുട്ടയായിരുന്നു. പച്ചമുട്ട നമ്മൾ കഴിക്കാത്തതും പിന്നെ നമ്മുടെ ലൈഫിൽ പുതിയ പുതിയ കാര്യങ്ങളൊക്കെ അല്ലേ നടക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കഴിക്കുമ്പോൾ ആദ്യം ഒരു ഒരു മാതിരിയൊക്കെയാണ് കേട്ടോ. അതേപോലെ നമ്മൾ ഇടാത്ത ഡ്രസ്സുകളൊക്കെ ഇടുമ്പോഴൊക്കെ ആകെ ഒരു വിമ്മിഷ്ടൊക്കെ ആയിരുന്നു. ഇതൊക്കെ ഊരിക്കളയാനൊക്കെ ശരിക്കും തോന്നും കേട്ടോ. കാരണം നമ്മൾ അത്രയും നാൾ ഇടാത്ത സംഭവങ്ങളൊക്കെ ഇട്ട് തുടങ്ങുകയാണ്, പരിചയമായിക്കൊണ്ടിരിക്കുകയാണല്ലോ. പക്ഷെ അതൊക്കെ നമ്മളിപ്പോൾ ഒരു ഏഴ് ദിവസം, അതായത് ഫസ്റ്റ് തന്നെ തുടങ്ങും നമുക്ക് ആ ഒരു സംഭവങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ഇടുമ്പോഴായാലും ഭയങ്കര ഇറിറ്റേറ്റിങ് എനിക്ക് ആ സമയത്ത് അങ്ങനെ ആയിരുന്നു കേട്ടോ. കാരണം നമ്മൾ ഇടാത്ത സംഭവങ്ങളൊക്കെ ഇടുമ്പോൾ ഇതൊക്കെ എന്തിനാ വലിച്ചു വാരി ഇടണേ എന്നൊക്കെ ഉള്ളൊരു തോന്നലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ കുറേ പേര് വരും, പിന്നെ അതേപോലെ പലഹാരങ്ങൾ കൊണ്ടുവരും, അച്ചപ്പം കുഴലപ്പം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ, ബേക്കറി ഐറ്റംസ് അങ്ങനെയൊക്കെ കൊണ്ടുവരും. അങ്ങനെയൊക്കെ. പിന്നെ അവസാനം ഒരു ഏഴാ ഏഴാമത്തെ ദിവസമാകുമ്പോൾ ഒരു ചെറിയൊരു പരിപാടി, അതായത് കുറച്ച് പേരെയൊക്കെ വിളിച്ച് കൂട്ടിയിട്ട് സദ്യ കൊടുക്കൽ അങ്ങനെയൊക്കെ ആയിരുന്നു. അന്ന് നമ്മളതിനെ കുളിപ്പിച്ച്, എന്നും കുളിപ്പിക്കും അങ്ങനെയല്ല, എന്തോ ഒരു അമ്മായിമാരോ കുളിപ്പിക്കുക അങ്ങനെയൊക്കെ ഒരു ചടങ്ങൊക്കെയുണ്ട്. അങ്ങനെ ചെയ്തിട്ട് നമ്മൾ പുതിയ കുപ്പായമൊക്കെ ഇട്ടിട്ട് നമ്മളങ്ങനെ ഇരിക്കുക. നമുക്ക് കുറേ ഡ്രസ്സ് കിട്ടും, ഗോൾഡ് കിട്ടും, അങ്ങനെയൊക്കെയാണ്. എനിക്ക് കുറച്ച് ഗോൾഡൊക്കെ എനിക്ക് കിട്ടിയുള്ളൂ കേട്ടോ. മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത് എൻ്റെ മാമ എനിക്ക് തന്നിട്ടുള്ള ഒരു കമ്മലാണ് കേട്ടോ. അതായത് ഈ ഒരു ഈ ഒരു ടൈപ്പാണ് കേട്ടോ ആ സംഭവം. ഇതല്ല ആ കമ്മൽ, പക്ഷേ ആ ഒരു മോഡൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഇതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടും ഒരേ ഒരേ നിരപ്പിൽ നിൽക്കണതാണ്. മറ്റേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കയറി ഇറങ്ങിയിട്ടായിരുന്നു കേട്ടോ മാമ എടുത്തു തന്നത്. അപ്പോൾ അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള കാര്യമായിരുന്നു. പിന്നെ പാദസരം, വെള്ളി പാദസരം, ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു പീരീഡ്സ് എക്സ്പീരിയൻസ് പറഞ്ഞാൽ അങ്ങനെയൊക്കെയായിരുന്നു. എനിക്ക് ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾക്ക് നമുക്ക് പുതുതായിട്ടൊരു ലോകം കാണിച്ചു തരില്ലേ, നമ്മൾ ചെയ്യാത്തതും അതുപോലെ പരിശീലിക്കേണ്ടതായുള്ള കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ ചെറിയ ചെറിയ പാഠങ്ങളൊക്കെ കിട്ടി.
പിന്നെ അത് നമ്മുടെ ശീലമായി ശീലമായി തുടങ്ങിയിട്ടാ. പിന്നെ എനിക്ക് പ്രത്യേകം പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛനും അമ്മയും കുറച്ച് ഇത്തിരി ഒരു ഇതിലല്ല ഉണ്ടായിരുന്നേ. അപ്പം അതിന് ശേഷം ഈ ഒരു സംഭവം വീട്ടിൽ ഒരുമിച്ച് എല്ലാവരും കൂടിയിട്ട് ആഘോഷിച്ചപ്പോൾ ഒരു സന്തോഷമായിരുന്നു. അത് ഒരിക്കലും മറക്കാൻ പറ്റില്ല. കാരണം അങ്ങനെയായിരുന്നു എൻ്റെ ജീവിത അനുഭവങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി എല്ലാവരേക്കാളും എല്ലാവർക്കും ഡിഫറെൻ്റ് ആണെന്ന് അറിയാം. അപ്പോൾ എൻ്റെ ഇത് കുറച്ച് ഇതേപോലെ തന്നെ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു വേയിൽ കൂടിയാണ് ഞാൻ വളർന്നു വന്നിട്ടുള്ളത്. അപ്പോൾ എന്താ പറയുക, എല്ലാവരോടും സ്നേഹവും ബഹുമാനമൊക്കെ മാത്രമേ ഉള്ളൂ കേട്ടോ. വേറെ കുറ്റവും കുശുമ്പൊന്നും പറഞ്ഞ് നടക്കണ ശീലമോ അല്ലെങ്കിൽ എന്താ പറയുക മറ്റുള്ളവരെ നല്ല രീതിയിൽ കാണുക ഉള്ള രീതി മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് ഓരോ അനുഭവങ്ങൾ വരുമ്പോഴാണ് നമ്മൾ ഓരോന്നും പഠിക്കുന്നത് അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ. അപ്പോൾ എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് എന്ന് പറയുന്ന ഈ സംഭവമാണ് കേട്ടോ. ഞാൻ കുറേ യൂട്യൂബേഴ്സ് ഇതേപോലെ വീഡിയോ ചെയ്തപ്പോൾ അവർ പറയുന്നുണ്ടായിരുന്നു ഇതെന്താ ആവാത്തേ, അല്ലെങ്കിൽ വെയിറ്റ് ചെയ്ത് ഇരിക്കണ പോലെയൊക്കെ അവർ, അതായത് അവർക്കും അത്രയ്ക്കും, അതായത് എല്ലാ ഫ്രണ്ട്സും ആയി അവരുടെ മാത്രം ആയിട്ടില്ല, അപ്പോൾ അവർ ഭയങ്കര എക്സൈറ്റഡ് ആയി അങ്ങനെയൊക്കെ മൈൻഡിനൊക്കെ ഭയങ്കര ഡീപ്ഫുള്ളായിട്ട് കൊണ്ടുപോ കൊണ്ടുപോയിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് അപ്രതീക്ഷിതമായിട്ടായിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. എനിക്ക് എന്താ പറയുക, എനിക്ക് അറിയില്ലായിരുന്നു ഈ സംഭവം. പിന്നെ നമുക്ക് അമ്മ അങ്ങനെയൊക്കെ ചെയ്യണ അറിയാം, അല്ലാണ്ട് വല്ലാണ്ട് നമുക്ക് ഇതിനെക്കുറിച്ചിട്ടൊന്നും അറിയില്ലല്ലോ അങ്ങനെയൊക്കെ. പിന്നെ ആ സമയത്ത് എനിക്ക് പെയിനൊന്നും ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് ഞാൻ ആ സമയത്ത് പനിയുടെ ഒക്കെ ഗുളിക കഴിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടായിരിക്കും എനിക്ക് പെയിനൊന്നും വരാതിരുന്നത്. പിന്നെ അതിന് ശേഷം എനിക്ക് നല്ലോണം ബാക്ക് പെയിൻ ഉണ്ട്, വയറുവേദനയല്ല ബാക്ക് പെയിന്, കാല് കടച്ചിൽ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്. അത് ഇപ്പോഴും കണ്ടിന്യൂവിൽ തുടർന്ന് പോകുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു പീരീഡ്സ് കാലഘട്ടം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നമ്മളാക്കി തീർത്തിട്ടുള്ളൊരു സംഭവമല്ലേ, അപ്പോൾ അതിനോട് എന്തായാലും നമുക്ക് താങ്ക്സ്ഫുൾ പറഞ്ഞേ തീരുള്ളൂ അല്ലേ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതില്ലെങ്കിൽ നമ്മളൊരു പെണ്ണാന്നും പറയില്ല, നമ്മളൊരു അമ്മയെന്നും പറയില്ല, ഒരു സ്ത്രീനെ സ്ത്രീ അല്ല എന്നുള്ള രീതിയിൽ തന്നെ അങ്ങോട്ട് എല്ലാവരും അടിച്ചമർത്തിയിട്ട് പറയും. അങ്ങനത്തെ ഒരു കാലഘട്ടമാണ് ഇന്നൊക്കെയുള്ളത്. ഇന്നൊരു പെൺകുട്ടി അങ്ങനെ ആണെങ്കിൽ അല്ലെങ്കിൽ അതിനുള്ള കഴിവില്ലെങ്കിൽ അവളെ കുറ്റപ്പെടുത്താൻ ആൾക്കാരുള്ളൂ. പക്ഷെ കുറേ കുറേ പെൺകുട്ടികൾ തിരിച്ചടി കൊടുത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, കുറച്ചും കൂടി അപ്ഡേറ്റഡ് ഒക്കെ ആയിട്ടുണ്ട്. അപ്പം അങ്ങനെ അപ്പം എന്താ പറയുക, എൻ്റെ എക്സ്പീരിയൻസ് ഇതായിരുന്നു കേട്ടോ. വലിയ കഥയൊന്നും ഇല്ല. വലിയ എനിക്ക് എൻ്റെ അമ്മയും അച്ഛനും അതായത് യോജിച്ചല്ലോ എന്നുള്ളൊരു സന്തോഷം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്താ പറയുക, എൻ്റെ ഒരു ജേണി ഇങ്ങനെയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ പുതുതായിട്ട് ആരെങ്കിലുമൊക്കെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ. ഒപ്പം വീഡിയോ കാണാൻ ഒപ്പം തന്നെ ലൈക്ക് ചെയ്യുക, പിന്നെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കാര്യങ്ങളൊക്കെ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.